ഞാനേ ചെറിയൊരു ചെടി കാണിച്ചു തരാവേ. ഭയങ്കര മണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റാത്ത മണമാണ്. വലിയ ചെടികളൊന്നും നമുക്കില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം അതിനെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ജപ്പാൻ ചാമ്പയാട്ടോ ഈ നിൽക്കുന്നത്. ഇതിൽ പൂവായിട്ട് പൊഴിഞ്ഞു പോയി, കായ്ച്ചില്ല. പക്ഷെ അതല്ല ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്, വേറെ. ഇത് കണ്ടോ, എൻ്റെ കുറ്റിമുല്ല ഞാൻ കൊണ്ട് വെച്ചതാണേ. ഇത് കണ്ടോ, നിറച്ചിന് പൂവാ. പൂവെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ എന്ത് മണവാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ മണവാ. കണ്ടോ, ഫുള്ളുണ്ട്, റൗണ്ട് ഇങ്ങനെ ഇരിക്കുക. ശരിക്കും ഞാനുണ്ടല്ലോ ഈ കുറ്റിമുല്ല ഒരു 3-4 മൂട് കൊണ്ടുപോയി വെച്ചായിരുന്നു. അപ്പം നമുക്ക് മിറ്റം തീരെ കുറവായതുകൊണ്ട് ചെടി അധികം വെക്കാൻ അങ്ങനെ ഇല്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഓരോ പഴത്തിൻ്റെ ഒക്കെ ചെടികൾ കൊണ്ടുവരുമ്പോൾ ഓരോ മുലേനെ പറിച്ച് പറിച്ച് വെച്ചു. ഇതിനെ ഞാൻ പറിക്കാതെ അവിടെ നിർത്തി. ഒരെണ്ണമെങ്കിലും ആദ്യം പൂവില്ലായിരുന്നു, അതാ പ്രശ്നമായത്. അപ്പോൾ ഒന്നിനെങ്കിലും നമുക്ക് അവിടെ നിർത്താന്ന് പറഞ്ഞ് നിർത്തിയതാ കേട്ടോ. ഇപ്പൊ കണ്ടോ, പൂ കണ്ടോ, നിറച്ചിനും കൊല കൊലയായിട്ടാ പൂവ്. ഇതിൻ്റെ ഒരു മണമുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേനും വീടിൻ്റെ ഉള്ളിലോട്ടൊരു മണം കയറി വരും. മൊത്തത്തിൽ പൂക്കുമ്പോൾ എന്നാ മണമാ, കളറും സൂപ്പറും മണവും സൂപ്പറും നമ്മുടെ മുല്ലയുടെ. നമുക്ക് ജപ്പാൻ ചാമ്പ മാത്രമല്ല കേട്ടോ, നമ്മുടെ നാടൻ ചാമ്പയുണ്ട്. ഇതിന് പിന്നെ എപ്പോഴും എന്ന് പറഞ്ഞാൽ കായ. ഇത് കണ്ടോ, ഇപ്പം ഇതുപോലെ പഴുത്തതും ഉണ്ട്, ഇതാ പൂവുണ്ട് മൊട്ടുമുണ്ട്. സ്ഥിരം കായുള്ളൊരു ചാമ്പയാണ് നമ്മുടേത് കേട്ടോ. ഇഷ്ടം പോലെ ചാമ്പങ്ങ ഉണ്ടാവും. ശരിക്കുമേ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയൊന്നും വന്നതല്ല, കാരണം ഇതൊക്കെ സാധാരണ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ മുല്ല സംഭവമൊക്കെ. പക്ഷെ ഇത് ഞാൻ ടൗണിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങി വരുമായിരുന്നേ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയാണ് കാണിക്കാതിരിക്കുന്നത്? അത്രയും മണമാണ് മുല്ലപ്പൂവിൻ്റെ മണം പറയണ്ടല്ലോ, അത്രയ്ക്ക് മണമാണ്, നല്ല മണമുള്ള. അതുകൊണ്ട് ചുമ്മാ ഒന്നെടുത്ത് കാണിച്ചാ കേട്ടോ. എന്നാ മുല്ലപ്പൂ ശരിക്കും ഇത് ആ മറ്റേ നല്ല എങ്ങനത്തെ നമുക്ക് സാധാരണ നമ്മുടെ നാടൻ മുല്ലയില്ല നല്ല കട്ട ഇങ്ങനെ ആയിട്ടുള്ള അതേ കൂട്ടല്ല കേട്ടോ. ഇതിങ്ങനെ കുഞ്ഞ് ഇതളുകളാ, പക്ഷെ മണത്തിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല, സൂപ്പർ മണമാ. ചുമ്മാ ഇങ്ങനെ പോകുമ്പോൾ രണ്ടെണ്ണം തലയിൽ ഇങ്ങനെ വെക്കും ഞാൻ. ചില വീഡിയോയിലുണ്ട് എൻ്റെ തലയിൽ മുല്ലപ്പൂ ഇരിക്കുന്നത്. എനിക്കിതിൻ്റെ മണം കാണുമ്പോൾ അപ്പോൾ ഓക്കെ.